Hello guys, ooty ട്രിപ്പിൻ്റെ ഫൈനൽ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ootyയിലെ നല്ലൊരു പ്രഭാതത്തിൽ ഫ്രഷായ ഞങ്ങൾ ഇന്നത്തെ മെയിൻ പ്രോഗ്രാമായ ooty ടോയ് ട്രെയിനിൽ കയറുവാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. എവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും എന്ന ഞങ്ങളുടെ അന്വേഷണം ഞങ്ങളെ കൊണ്ടെത്തിച്ചത് ഒരു രൂപയ്ക്ക് ഇഡലി കിട്ടുന്ന tamilnadu ഗവൺമെൻറ്റിൻ്റെ ഷോപ്പിലായിരുന്നു. ഒരാൾക്ക് ഇവിടെ നിന്ന് കുറഞ്ഞത് അഞ്ച് രൂപയ്ക്കാണ് ഇഡലി മേടിക്കാവുന്നത്. ഇഡലിക്ക് കറിയായി സാമ്പാർ ആണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഇഡലിയും സാമ്പാറും കഴിച്ച ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി. ooty എന്നതിന് പകരം udagamandalam എന്നാണ് സ്റ്റേഷൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. മേട്ടുപ്പാളയം മുതൽ ooty വരെയുള്ള ഈ ട്രെയിൻ സർവീസ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് ആരംഭിച്ചത്. ooty മുതൽ മേട്ടുപ്പാളയം വരെ നാൽപ്പത്താറ് കിലോമീറ്ററിലായി പതിമൂന്ന് സ്റ്റേഷനാണുള്ളത്. ഇതിൽ മേട്ടുപ്പാളയം മുതൽ connor എന്ന സ്റ്റേഷൻ വരെ സ്റ്റീം എഞ്ചിനും connor മുതൽ ooty വരെ ഡീസൽ എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. ooty മുതൽ connor വരെയായിരുന്നു ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നത്. ootyയിലൊരു പ്രധാന അട്രാക്ഷനായ ടോയ് ട്രെയിനിൽ നല്ല തിരക്കുള്ളതിനാൽ നേരത്തെ തന്നെ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ooty മുതൽ connor വരെയുള്ള ഒരു മണിക്കൂർ യാത്രയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് ഒരാൾക്ക് ചിലവ് വരിക. nilgiri മലനിരകളിലെ പാറക്കെട്ടുകളെയും പൈൻമരങ്ങളെയും ചുറ്റിപ്പോകുന്ന ടോയ് ട്രെയിൻ ഒരിക്കലും മറക്കാനാവാത്തൊരനുഭവമാണ്. കൂനൂരിലെത്തിയ ഞങ്ങൾ അവിടെ നിന്ന് tamilnadu സ്റ്റേറ്റിൻ്റെ ബസ്സിൽ തിരിച്ച് ootyയിലെത്തി. നല്ല തിരക്കുള്ള ബസ്സിലെ മടക്കയാത്രയും ഒരുപാട് പുതിയ അനുഭവങ്ങൾ നൽകി. ootyയിലെത്തിയ ഞങ്ങളുടെ അടുത്ത പ്ലാൻ teafactory കാണുക എന്നതായിരുന്നു. ഒരുപാട് തേയിലക്കൃഷിയുള്ള നാട്ടിലാണ് ജീവിക്കുന്നതെങ്കിലും ഇതുവരെ ഒരു teafactory കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ootyയിലെ തിക്കിലും തിരക്കിലും പെട്ട് ഞങ്ങൾ ദോഡാബേട്ട റൂട്ടിലുള്ള ടീ ഫാക്ടറിയിലെത്തി. ഇരുപത് രൂപ മാത്രമാണ് ഒരാൾക്ക് എൻട്രി ഫീ ആയി വരുന്നത്. ടീ ഫാക്ടറിയുടെ ചരിത്രമാണ് കയറുമ്പോൾ തന്നെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ കടന്നു പോകുന്നത് തേയിലച്ചെടിയുടെ ഇലകൾ പ്രോസസ്സ് ചെയ്ത് വിവിധ ക്വാളിറ്റിയിലുള്ള തേയിലപ്പൊടിയാക്കുന്നത് വരെയുള്ള മെഷീനറി കണ്ടുകൊണ്ടാണ്. ഇത് കണ്ടിറങ്ങുന്നവരെയെല്ലാം ഓരോ ഗ്ലാസ് ചായ കൊടുത്ത് സ്വീകരിക്കുകയും പിന്നീട് അവരുടെ ഫ്ലേവേഡ് ചായപ്പൊടികൾ മേടിക്കാനുള്ള കൗണ്ടറുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചോക്ലേറ്റ്, കാർഡമം തുടങ്ങിയ ഫ്ലേവറിലുള്ള ചായപ്പൊടികൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ചായ കുടിക്കുന്നവർ എന്തായാലും ചായപ്പൊടി മേടിച്ചേ പോകൂ. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് chocolatefactory വരുന്നത്. അവിടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചോക്ലേറ്റ് കിട്ടും. ടീ ഫാക്ടറിയിലെ പോലെ തന്നെ ചോക്ലേറ്റ് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിവിധ ഫ്ലേവറിലുള്ള ഡാർക്ക് വൈറ്റ് ചോക്ലേറ്റ് മേടിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്.
ട്രിപ്പെല്ലാം കഴിഞ്ഞ് മടക്കയാത്ര നടത്തുമ്പോഴാണ് ഒരു ട്രാവലറിൻ്റെ പുറകിലെ ആ ബാനർ ശ്രദ്ധിച്ചത്. അതിങ്ങനെ വായിച്ചപ്പോൾ മൂന്ന് ദിവസമായി നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലോടി വന്നു. ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യണം. എത്ര ദൂരം യാത്ര ചെയ്യുന്നു എന്നതിലല്ല, നമുക്ക് പ്രിയപ്പെട്ടവരുമായി ഒന്നിച്ച് പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ ആളുകളെ കാണുക, പുതിയ അനുഭവങ്ങളുണ്ടാക്കുക എന്നതിലാണ് ഓരോ യാത്രയുടെയും പ്രാധാന്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ. Thanks for watching.